ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ വീണ്ടും പുതുപ്പറമ്പ് വീട്ടിൽ എത്തിയപ്പോഴത്തെ ഒരു കാഴ്ച ഉണ്ടോ. ഇപ്പം നല്ല പണിയിലാണ് തോട്ടത്തിൽ. അപ്പോൾ എന്താ ഒന്ന് പോയി നോക്കുക. അപ്പോൾ മഴയായത് കാരണം കോഴികളൊക്കെ ഇത് തണുത്ത് വിറച്ചിങ്ങനെ നടക്കുകയാണ് കേട്ടോ. അതൊക്കെ ഇപ്പോൾ വളർത്തുന്ന കോഴികളാണ്, കോഴി കുട്ടികളാണ്. ഓക്കെ, കണ്ടില്ലേ ഓരോന്നിൻ്റെ നടത്തം. അപ്പോൾ നമ്മൾ വാഴ വെട്ടുന്ന സ്ഥലത്തേക്ക് പോയി നോക്കാം. ആ, ഇപ്പോൾ കാര്യമായിട്ട് നല്ല പണിയിലാണ്. ഇപ്പം എന്താ പണി?
വാഴ കൊടുത്തല്ലോ.
ആ, അത് ശരി.
വാഴ അപ്പൊ ഇനിത്തണ്ടൊക്കെ ഒന്ന് എടുക്കാ, നല്ല സാധനമാണോ?
ആ ആ ആ ആ കൊലച്ച കൊലച്ച വാഴ. ആ, അതാണോ വലിയ വാഴക്കൊല അവിടെ ഉള്ളത്?
ആ, അതെ അതെ. അവിടെ കൊണ്ടുവച്ചാ
ആ, അത് ശരി ശരി. ആ, അപ്പൊ ഇണ്ണിത്തണ്ട് എടുക്കുക അല്ലേ?
ഇന്നത്തെ ഇന്നത്തെ ആവശ്യമുള്ളവർക്ക് കൊടുക്കാലോ.
ഇണ്ണിത്തണ്ട് നല്ല സാധനമാണല്ലോ. ഇണ്ണിത്തണ്ട് കൊണ്ട് ചിലർ അച്ചാറിടും, ഉപ്പേരി വെക്കും.
ഇന്നത്തണ്ട് മുതല്
ഇണ്ണിത്തണ്ടും മുതിരയും വെക്കും. മുതിര എന്നാ കുതിരശക്തിയാണല്ലോ അല്ലേ? ഇപ്പൊ അങ്ങനെ തിന്നിനെ പണ്ട് ഉണ്ണിത്തണ്ട് മുതിരയും, അതാണ് കുതിരശക്തികളെ.
പിന്നെ ആ അതാണെങ്കിലും
അപ്പൊ ഗായ്സ് ഇതാട്ടാ നല്ല ഇണ്ണിത്തണ്ടാണ്.
അത്യാവശ്യം ശക്തി.
ആ, കുഴപ്പമില്ലാത്ത രീതിയിൽ ഇത്ര വർഷം വരെ പോയില്ലേ?
പിന്നെ
അപ്പോൾ ഇതാട്ടാ നല്ല നല്ല അടിപൊളി സാധനമാണല്ലോ അത്. നിങ്ങളെ നാട്ടിലൊക്കെ ഇതിനെന്താ പറയലൊന്ന് കമൻറ്റ് ചെയ്യട്ടാ. നമ്മളിവിടെ പറയും ഇണ്ണിത്തണ്ട് എന്ന്, ചിലവര് പറയും ഉണ്ണിക്കാമ്പ് എന്ന് പറയും അല്ലേ?
എടാ മഞ്ചേരിയോ?
മഞ്ചേരി അല്ല, വേറെ സ്ഥലത്തൊക്കെ ഇങ്ങനെ ഉണ്ണിക്കാമ്പ് എന്ന് പറയും.
മഞ്ചേരി എന്താ
മഞ്ചേരി ഇതന്നെ ഉണ്ണിത്തണ്ടനെ പറയല്. അപ്പോൾ ഇതാണല്ലേ സംഭവം.
ഇനി ഇതുകൂടി പൊളിക്കാണ്ട്
Okay okay.
ഇതുകൂടിയും കട്ട് ചെയ്യാണ്ട്.
അപ്പോൾ ഇവിടെ എത്തി അങ്ങനെ നാച്ചുറൽ ആയിട്ടുള്ള ഫുഡ് കഴിക്കട്ടെ. കാരണം എന്താ വെച്ചാൽ ഇപ്പം ഇങ്ങനെ ഈ വാഴയും ഇതൊക്കെ ഇങ്ങനെ നട്ട് വളർത്തണോണ്ടേ ഇത് കടയിലൊക്കെ ഇഷ്ടംപോലെ സംഭവം കിട്ടാണ്ട്.
അതെ,
ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഇതുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ അത് വിൽക്കാനൊക്കെ ഉണ്ടല്ലോ.
ഗൾഫിലൊക്കെ കിട്ടൂലേ?
പക്ഷെ നാട്ടിൽ നമുക്ക് സുലഭമായ സംഭവമുണ്ട്.
ആദ്യം
അപ്പോൾ ഇതൊക്കെ ഉപ്പാൻ്റെ കൈകൾ കൊണ്ട് ഉണ്ടാക്കിയത് കൊണ്ട് നമുക്ക് നല്ല നാച്ചുറൽ ആയിട്ടുള്ള ഫുഡ് കഴിക്കട്ടെ, വളവും വിഷമൊന്നും ഇല്ലാത്ത. അപ്പോൾ ഇതാ രണ്ടാമത്തെ ഭാഗവും ഉപ്പ വെട്ടുകയാണ്.
അതിൻ്റെ ഫസ്റ്റ് ഭാഗം അതാണ്, അതാണ് നല്ലത്. അടിയത്തെ
ആ
ഇത് നൈസറുണ്ടാച്ചേ. ആ, അതിൻ്റെ ഉണ്ട് മുകളിലാണ്.
ആ അപ്പൊ രണ്ട് കുഞ്ഞു കണ്ണുകൾ അതിനുള്ളിലൂടെ നോക്കുന്നു. മോളന്റെ പേരെന്താ?
ഇത് ഇതാണ് പിന്നെ ഫ്രഷ് സാധനം ഈ കട്ടിയുള്ളത്.
ആ, ഇതാണ് താഴെയുള്ളതാണല്ലേ ഏറ്റവും നല്ല ഫ്രഷ് സാധനം. നല്ല ഇത് ഒരുപാട് വയറിൻ്റെ അസുഖങ്ങൾക്കും ഇതിനൊക്കെ നല്ല. പിന്നെ ഷുഗറിന് എന്തോ ഇപ്പം അതിലെന്താ
എന്നാ പറഞ്ഞതുണ്ട് ചിലപ്പോൾ.
എന്തോ ആക്കിക്കാണ്ട് അങ്ങനെ പറഞ്ഞേക്കാറല്ലോ. അതിനെ കുറിച്ചൊരു വീഡിയോ കണ്ടിനു. അപ്പോൾ അത് കണ്ടില്ലേ, നല്ല രീതിയിൽ അതിങ്ങനെ പൊളിച്ചെടുക്കുകയാണ്.
അപ്പോൾ ഉണ്ണിത്തണ്ട് ഏറ്റവും അടിഭാഗത്തേക്കല്ലേ ഏറ്റവും നല്ലത്.
അതെ,
ഇതൊക്കെ ഇപ്പോൾ മരുമോള് വരുമ്പോൾ.
അതും പറ്റാ എടുക്കുകയാണ്.
അപ്പോൾ നാളെ മകനും വൈഫും കുട്ടികളെ ഗൾഫിൽ നിന്ന് വരും. മരുമോൾക്കാണ് ഇത് ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനത്തെ നാച്ചുറലായുള്ള സംഭവങ്ങളൊക്കെ കേട്ടോ.
ഭയങ്കര ഇഷ്ടമുള്ള സംഗതിയാണ്.
അപ്പോൾ പിന്നെ അപ്പോൾ ഇതിനൊക്കെ റെഡിയാക്കി വെക്കാണ്.
അതെ, വരുമ്പോ നമുക്കിപ്പോ ഇതൊക്കെ ഇഷ്ടമുള്ള കാരം തേങ്ങ.
അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഒരാൾ ചെത്തി തരാനൊക്കെ ഉണ്ടായാൽ നമുക്ക് നല്ല സുഖമാണ് പെണ്ണുങ്ങൾക്ക് ഇങ്ങനെ ചെത്തി ഉണ്ടാക്കാനും.
ആ, അതെ
ഇത് പലരും മടിയായിട്ട് ഈ വാഴൻ്റെ അടുത്തേക്കൊന്നും വരൂല, വാഴപ്പണിക്കൊക്കെ മടിയകാരം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ അങ്ങോട്ട് ഫ്രഷായി കിട്ടുമ്പോൾ ആ
അതെ, മടി ഇതുകൊണ്ട് കാര്യമില്ല. ഏത് സംഗതി മടി പിടിച്ചാലേ.
തിന്നണമെന്നുണ്ടെങ്കിൽ എല്ലാം നയിച്ചണം അല്ലേ.
അതെ,
അപ്പോൾ ഇതാ നല്ല ഫ്രഷ് വാഴത്തണ്ട്.
ഇത്
ചിലവര് എണ്ണിക്കാമ്പ് പറയില്ലേ.
അതിന് കുറേ ആൾക്കാർ നമ്മോട് ചോദിച്ചിട്ടുണ്ട്, സാധനം ഉണ്ടാവുമെന്ന് ചോദിച്ചിരുന്നു.
ആ ഇതെന്ത് വാഴണ്ടാണത്? കദളിയോ മൈസൂരോ?
ഇത് മൈസൂർ പൂവമ്പഴാണ്.
പൂവമ്പഴ.
പൂവൻ
പൂവമ്പഴത്തിന് നല്ല സാധനം ഇട്ടതാ, നല്ല അടിപൊളി ടേസ്റ്റ്. ഇത് ഏറ്റവും നല്ലതാണല്ലേ.
എന്താണ് സാധനം അതെയോ?
ആ അത് നല്ല
അത്യാവശ്യം അല്ല.
നല്ലൊരു സംഭവമാണത്. ഓക്കെ, അപ്പോൾ രണ്ടെണ്ണം അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടിയിട്ടുണ്ട്.
ഇത് മതി. ഇനിയിപ്പോ അത് നോട്ടെ.
അപ്പോൾ ഈ വാഴയൊക്കെ ഇതാ ഈ രീതി കത്തിയെടുക്കണ്ടപ്പാ ഇങ്ങനെ ആക്കിട്ടാ. അപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് കുറച്ച് സ്ഥലമുള്ളൂ എന്നുണ്ടെങ്കിൽ ഓരോ മണ്ണും അതിൻ്റേതായ ഫലങ്ങൾ നമുക്ക് തരുന്നുണ്ട്. അതായത് എന്താ, കവുങ്ങായിട്ടും നാരങ്ങായിട്ടും ജാതിക്ക, അതുപോലെ എന്തൊക്കെ തൈകളൊക്കെ ഇവിടെ ഉള്ള സ്ഥലത്ത് മുഴുവൻ തൈകളാണ് വെച്ചേക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും, കുറഞ്ഞ സ്ഥലമേ ഉള്ളൂ, പക്ഷേ അതെല്ലാം ഉപയോഗപ്രദമാക്കിയിട്ടുണ്ടപ്പാ. അപ്പോൾ ഗൈസ്, ഇവിടുത്തെ കോഴിക്കളുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ അതും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഉപ്പ പണിസ്ഥലത്ത് തന്നെയാണ്. തേങ്ങക്കും വെളിച്ചെണ്ണക്കൊക്കെ വില കൂടിയ കാലാണല്ലോ അല്ലേ. അപ്പോൾ അതവിടെ തേങ്ങ ഇട്ട് കുറേ തേങ്ങയൊക്കെ ഉണ്ട് കേട്ടോ. സാധാരണ പെൺമക്കൾ വരുമ്പോൾ തേങ്ങയൊക്കെ കെട്ടിച്ച് വീട്ടിൽ കൊണ്ടുപോകും. പക്ഷെ നമുക്ക് അതിൻ്റെ ആവശ്യമില്ലാത്തത് കൊണ്ട് അത് കൊണ്ടുപോകണില്ല. ദാ തേങ്ങയുണ്ട് ഇഷ്ടം പോലെ. ഈ തേങ്ങ ഞാൻ ആട്ടാനാണോ അതോ വിൽക്കാനാണോ അറിയില്ല. അപ്പം അവനോടൊന്ന് ചോദിച്ചു നോക്കാം. കുഴപ്പമില്ലാത്ത രീതിയിലുള്ള നല്ല പച്ച തേങ്ങ ഉണ്ട് കേട്ടോ. ഓക്കെ, ആ വെട്ടിയ എന്താ വാഴൻ്റെ സംഭവങ്ങളൊന്നും ഇപ്പോൾ അവിടെ അലക്ഷ്യമായിട്ട് പോരുന്നില്ല. ഓരോ തെങ്ങിൻ്റെ ചുവട്ടിലത് നിക്ഷേപിക്കണേ. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള ഫലം ഉണ്ടാവുമല്ലോ, വെറുതെ കലണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ആ വാഴൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ദാ ഈ തെങ്ങിൻ്റെയും ഈ തെങ്ങിൻ്റെയൊക്കെ ചുവട്ടിലായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഉമ്മാക്ക് ഞാൻ എന്താ പണി പോയോക്കട്ടെ.
അപ്പം അപ്പോഴേക്കും ഉമ്മ ഇവിടെ നല്ല നെയ്ച്ചോറുണ്ടാക്കി വെക്കണ്, ചിക്കൻ കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. രണ്ട് പാത്രത്തിലാക്കിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് നെയ്ച്ചോറ്. അപ്പോൾ ഉമ്മാൻ്റെ നെയ്ച്ചോറ് എന്ന് വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്. ഞാനൊന്ന് വെച്ച ഈ ഒരു ടേസ്റ്റ് കിട്ടൂല കേട്ടോ. അപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് ഇളക്കി നോക്കാം. നെയ്ച്ചോറ് കണ്ടോ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പോൾ നല്ല ചിക്കൻ കറി ഇട്ട് നല്ല ചിരട്ട കയ്യിലോണ്ടൊക്കെയാണ് ഉമ്മ എടുക്കണത് കേട്ടോ. അപ്പോൾ നല്ല ഉരുളൻകിഴങ്ങ് ഇതിൽ ചേർത്തിക്കണ്. വാവ്, നല്ല അടിപൊളി ടേസ്റ്റ്. അല്ലെങ്കിൽ ഉമ്മാരെ കൈ കൊണ്ട് ഉണ്ടാക്കിയത് പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെ കേട്ടോ. കണ്ടില്ലേ, മാഷാ അല്ലാ. ഉമ്മ നെയ്ച്ചോറും ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക രസം തന്നെയാണ്, പ്രത്യേകിച്ച് കെട്ടിച്ച് വീട്ടിലേക്ക് വന്ന മക്കളൊക്കെ. അപ്പോൾ എന്തൊക്കെ തന്നെ ആയാലും എന്താ ഉമ്മ ചിക്കൻ കറിയും നെയ്ച്ചോറൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് കോഴിക്കോട് സ്പെഷ്യലാവുണ്ട്. അതായത് ഉമ്മാൻ്റെ ഉപ്പാൻ്റെ വീട് കോഴിക്കോടുണ്ട്, ഉപ്പച്ചീൻ്റെ വീട്. അപ്പോൾ അവിടുത്തെ ഒരു സ്പെഷ്യലാണ് നെയ്ച്ചോറ് ചിക്കൻ കറി എന്നുള്ളത്. അതൊരു പ്രത്യേക രീതിയിലാണ് ഉണ്ടാക്കൽ. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും പിന്നെ ഡിസൈൻ റെസിപ്പി ഞാൻ കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇണ്ണിത്തണ്ടൊക്കെ എടുത്തല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട വ്യക്തിയെ മാത്രം നമ്മൾ എടുത്തിരല്ലോ. അപ്പോൾ ഇതാണ് ആ സംഭവം. ചില ഭാഗങ്ങളിലായിട്ട് അതിൻ്റെ പഴങ്ങൾ ഇതങ്ങനെ പഴുത്ത് വന്നിരിക്കുന്നു. അതുപോലെ തന്നെ ബാക്കിയൊക്കെ പച്ചയാണ്. അപ്പോൾ വലിയൊരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള കൊല തന്നെ കിട്ടിയിരിക്കുന്നു കേട്ടോ. അതിൻ്റെ വാഴയാണ് ഇപ്പോൾ വെട്ടി അതിൻ്റെ ഇണ്ണിത്തണ്ടെടുത്തത് കണ്ടില്ലേ, നല്ല കുഴപ്പമില്ല. ഇതെന്ന് വെച്ചാൽ എപ്പോഴും ഇവിടെ ഒരു കൊല മസ്റ്റായിരിക്കും. ഇവിടെ വരുമ്പോൾ എന്നൊരു കൊല ഉണ്ടാവും കേട്ടോ. സാധാരണത്തെ രീതിയിൽ ഞാൻ വരുന്ന സമയത്ത് ഇങ്ങനൊരു കൊല ഇവിടെ ഈ സ്റ്റോർ റൂമിൽ ഇവിടെ കെട്ടി തൂക്കി വെച്ചിട്ടുണ്ടാവും. അതിനുള്ള കയറാണ് ഇത്. ഈ ഒരു കയറുമ്മലാണ് എപ്പോഴും ഇത് കെട്ടി തൂക്കി വെക്കൽ. ഇവനെ കെട്ടി തൂക്കാനാണേ ഉള്ളൂ കേട്ടോ. ഇന്ന് വെട്ടിയിട്ടുള്ളത് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് malappurammuthിൻ്റെ വീട്ടിലെ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഉണ്ണിക്കാമ്പ്, ഉണ്ണിത്തണ്ട്, അതിനെക്കുറിച്ചൊക്കെ നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുക? അതുപോലെ വായൻ്റെ താഴെ തൂങ്ങിക്കുന്ന സാധനം ഉണ്ടല്ലോ, എന്താ മാണിത്തട്ടെ, അതൊക്കെ എന്താ പറയാന്നൊക്കെ ഉള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഗായ്സ്, ഇതൊക്കെയാണ് malappurammuthിൻ്റെ വീട്ടിലെ ഉപ്പയുടെ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഇൻഷാല്ല നാളെ ബ്രദറും വൈഫും കുട്ടികളൊക്കെ വരും. അപ്പോൾ ഇൻഷാല്ല എയർപോർട്ടിലേക്ക് പോകണമെന്നുണ്ട്. ഞങ്ങളെല്ലാവരും പോകും. ഞങ്ങളിപ്പോൾ ഏതായാലും ഇപ്പം അടുത്തല്ലേ പോയി വന്നത്. അപ്പോൾ അവരെ കൊണ്ടുവരാം. അവരെന്ന് വെച്ചാൽ ഏകദേശം 1.5-2 വർഷത്തോളം അയക്കണം കേട്ടോ പോയിട്ട്. അപ്പോൾ ഇൻഷാല്ല രണ്ട് വാഹനങ്ങളിലായിട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെ തന്നെയാലും നമ്മുടെ ഉപ്പയുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ഉപ്പാൻ്റെ ഓട്ടോറിക്ഷ കേട്ടോ, ഇതാണ് ഉപ്പാൻ്റെ വർക്കിനൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കുന്ന ഓട്ടോറിക്ഷ. അപ്പോൾ ഈ ഒരു നമ്പറിലേക്ക് പലരും എന്നെ വിളിച്ചിരുന്നു. പലരും വിളിച്ചിട്ട് ഇത് ഉപ്പാൻ്റെ നമ്പറാണ്, ഈ 584, ഒരിക്കലും എൻ്റെ നമ്പറല്ല കേട്ടോ. അപ്പോൾ എൻ്റെ നമ്പറാന്ന് വിചാരിച്ചിട്ട് ഇതിൽ വിളിക്കുന്നുണ്ട്. പെട്ടിമ പേരെഴുതിയത് കണ്ടിട്ടാണ് ഇത് ഈ നമ്പറിലേക്ക് വിളിച്ചത്. ഉപ്പാൻ്റെ വർക്കിൻ്റെ ആവശ്യത്തിന് മാത്രം ഇതിലേക്ക് വിളിക്കുക. ഉപ്പാക്ക് വയറിങ്ങും പ്ലംബിങ്ങൊക്കെ ആണ് ജോലി. അപ്പോൾ അതിന് വേണ്ടി മാത്രം വിളിച്ചാൽ മതി കേട്ടോ. ഈ നമ്പർ അല്ല എൻ്റെ നമ്പർ, എൻ്റെ നമ്പർ വേറെയാണ്. ഓക്കെ, ഉപ്പാക്ക് കൃഷികൾ മാത്രമല്ല എന്ന് ഞാൻ നാളെ നിങ്ങളോട് പറഞ്ഞിരുന്നല്ലോ അല്ലേ. ഉപ്പാക്ക് ഇങ്ങനത്തെ ചെടികൾ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അഗ്ലോണിമെൻ്റൊക്കെ നല്ല വെറൈറ്റി ഐറ്റംസ് ഉള്ള കളക്ഷൻസൊക്കെ ഇവിടെ ഒരുപാടുണ്ടായിരുന്നു. ഞാൻ അങ്ങോട്ട് കൊണ്ടുപോയിരുന്നു. ഇതാ ഇതിൻ്റെ വേറെ നല്ല വൈറ്റ് ആൻഡ് ഗ്രീന്, അതുപോലെ തന്നെ ഇതാ ഇത് കണ്ടില്ലേ, നല്ലൊരു റെഡിഷ്, അടിപൊളി നല്ലൊരു റെഡ്. ഇതിപ്പോൾ നഴ്സറിയിൽ വില ചോദിച്ചപ്പോൾ 250 രൂപ ആയിട്ടൊരു ചെറിയൊരു പീസിന് ഞാൻ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു കേട്ടോ. അത് നല്ല ഭംഗിയുള്ള കളറാണ്. അതിൻ്റെ തന്നെ വേറൊരു മിനിയേച്ചറല്ല, കുറച്ച് കുഴപ്പമില്ലാത്ത ലീഫുള്ള ഇതാ റെഡ് ആൻഡ് ഗ്രീന്. അതൊക്കെ ഇപ്പം ഇങ്ങനെ നടന്നാണ് കേട്ടോ ചെടികളൊക്കെ. പിന്നെ മൈലാഞ്ചിയൊക്കെ ഇത് വെട്ടി ഒഴിവാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ മുന്തിരിവള്ളി ഉണ്ട് അതിനപ്പുറത്ത്. അതൊക്കെയാണ് നമ്മളെ വീട്ടിലത്തെ ചെടികളെ വിശേഷങ്ങളൊക്കെ കേട്ടോ. കുറേയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന ഡിഷ് ചെടി എന്ന് പറഞ്ഞൊരു സംഭവം, ഇത് UAE നിന്ന് ഇപ്പോൾ കൊണ്ടുവന്നതാണ്. ഇത് ഒരുപാട് വർഷമായി, ഇപ്പോൾ ഏകദേശം 18 വർഷമായി ഇപ്പോൾ ഗൾഫ് നിർത്തിയിട്ടാ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വീടിൻ്റെയും ഉപ്പയുടെ ഒക്കെ വിശേഷങ്ങൾ. അപ്പോൾ ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഉപ്പയെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അവിടെ മോനോ, ഇതാണ് കേട്ടോ നമ്മളെ അനിയത്തിൻ്റെ ചെറിയ കുട്ടി. മോൻ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ സ്കൂളിൽ പഠിച്ചിട്ട്
ആ, സ്കൂളിൽ പോണില്ലേ? പോലുണ്ടല്ലോ. ഓന് പോലുണ്ട്.
ഞാൻ പോവാം.
എത്ര വയസ്സായി?
ഞാൻ 8-ല്.
എത്ര വയസ്സായി? എത്ര വയസ്സായി? അമ്മ മൂത്തമ്മൻ്റെ കുട്ടിക്ക് എത്ര വയസ്സായി?
ഞാൻ ഇപ്പാൻ്റെ കുട്ടിയാണ്.
ഉപ്പാൻ്റെ കുട്ടിയാണേ. അപ്പോൾ ഉപ്പാൻ്റെ മറ്റു പേരക്കുട്ടികളുണ്ടതാ അവിടെ, സഫമോള്, മിന്നു. ഇന്നലെ ഒരു സ്റ്റാറ്റസ് കണ്ടില്ല, ചാന്ദ്രദിനത്തിന് എനിക്ക് എന്താ കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ട്. ക്വിസ് മത്സരത്തിൽ എന്താ കിട്ടിയത്?
ഫുള്ള്.
അപ്പോൾ ഫുൾ മാർക്ക് ക്വിസ് മത്സരത്തിന് കിട്ടിയ കുട്ടിയാണിട്ടത്. പേരെന്താ?
മിൻഷ ഫാത്തിമ.
എത്ര വയസ്സായി?
9.
എത്രാം ക്ലാസ്സിലാ?
4-ല്.
ആ, 4-ാം ക്ലാസ് പഠിക്കണ ഇവൾക്ക് ഫുൾ മാർക്ക് കിട്ടിയിട്ടുണ്ട്. മാഷാ അള്ളാ. ഇവൾക്ക് കാര്യമായിട്ടുള്ള ഇഷ്ടം പഠിക്കുക എഴുതുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ വീട്ടിൽ ഇങ്ങനത്തെ കുട്ടികളുണ്ടെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഉപ്പാൻ്റെ ജോലിയൊന്നും കഴിഞ്ഞിട്ടില്ല.
ടൂറല്ല.
അപ്പോൾ അത് കാര്യപ്പെട്ട എന്തൊക്കെയേ പണിയുണ്ട് കേട്ടോ. അപ്പോൾ കാരണം ഇപ്പം എന്താ വീട്ടിലത്തെ ജോലിയും പുറത്തത്തെ ജോലിയും എല്ലാം ചെയ്യണം. ക്ലീനിങ് കാര്യങ്ങൾ എല്ലാത്തിനും ഉഷാറാണ് കേട്ടോ. മാഷാ അള്ളാ.
എല്ലാത്തിനും അത്യാവശ്യം ഉഷാറാണ്.
ആ, ഉഷാറാണല്ലേ. അപ്പോൾ ഉപ്പ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ഇനി ചാനൽ
ഇപ്പൊ ഇനി എന്താ പറയാനുള്ളത്? ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്തോട്ടെ,
സബ്സ്ക്രൈബ് ചെയ്തോട്ടല്ലേ? സബ്സ്ക്രൈബ് ചെയ്തോട്ടെ ഉപ്പാൻ്റെ ചാനൽ ആ ഇഷ്ടമായെങ്കിൽ.
ഇഷ്ടാണെങ്കിൽ.
കാരണം വെച്ചാൽ എൻ്റെ ഉപ്പാന്ന് വെച്ചാൽ ഇങ്ങനെ ഹാർഡ് വർക്ക്, അതായത് ഇങ്ങനെ വെറുതെ ഇരിക്കണ ഇഷ്ടമില്ല.
ഇനിയിപ്പോ പണിക്കൊന്നും പോകാൻ കഴിയില്ല. ഇനി ബ്ലോഗായിട്ട് പോകണമെന്നാ പറഞ്ഞത്. ഇനി പുറത്തൊക്കെ പോകാൻ നിൽക്കാം.
ആ, അതന്നെ. ശരി.
ഇനി പുറത്ത് രാജ്യങ്ങളൊക്കെ പോയി കാണാൻ പോകണം.
ആ, രാജ്യങ്ങളെ കാണാൻ പോണെന്നൊക്കെ പറയണത് കേട്ടോ.
കാശ്മീർ, പഞ്ചാബൊക്കെ പോകുന്നുണ്ട്. ഇൻഷാ അള്ളാ അടുത്ത് പോകണം വിചാരിക്കുന്നുണ്ട്.
ഓക്കെ, നിങ്ങൾക്ക് ഇനി എന്താ കത്തിയേറ്റ് പണി?
അതുപോലെ പാമ്പൻ പാലം കാണാൻ പോകുന്നുണ്ട്, രാമേശ്വരം.
ആ ശരി.
ഹാബീൽ കാബീലിന്റെ കബറൊക്കെ ഉണ്ട് അവിടെ.
ആബീലിൻ്റെയും കാബീലിൻ്റെയും ഖബറ് കാണാൻ പോകുന്നുണ്ട്.
പിന്നെ ശ്രീലങ്കന്റെ
ആ ശരി.
അടുത്തുള്ള പട്ടണമാണ് മറ്റേ എന്താണ് രാമേശ്വരം അടുത്ത്.
രാമേശ്വരം. ആ ശരി. അപ്പോൾ ഉപ്പാക്ക് പൊതുവെയുള്ള ഇഷ്ടം വെച്ചാൽ പിന്നെ രാജ്യങ്ങൾ ചുറ്റി കാണുക, നാട് കാണുക, ഒരുവിധ സ്ഥലങ്ങളെ കണ്ടിട്ടുണ്ട് കേട്ടോ.
ഇത് കണ്ടോ?
അപ്പോൾ ഇനി ബാക്കിയുള്ളതും കൂടി അങ്ങനെ കാണാനുള്ള ഇഷ്ടമാണ് ഉപ്പാക്കുള്ളത്.
സൗദി, ഒമാൻ, UAE.
ആ, അവിടെ കണ്ടതാണ്. ആ, ഓക്കെ.
ശ്രീലങ്ക.
ആ ആ ബോംബെ ഒക്കെ പോയിക്കണല്ലേ?
അവിടെയും പോയിട്ടുണ്ട്.
ആ.
അപ്പൊ പിന്നെ നമ്മളെ രാജ്യം തന്നെയല്ലേ?
ആ ശരി. ആ ആ ആ അപ്പോൾ എന്നാൽ ശരി മക്കളെ, നമുക്ക് ഉപ്പാന്റെ വീഡിയോയിൽ പിന്നെ കാണാൻ. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക നമ്മളപ്പാൻ കേട്ടോ എല്ലാവരും. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇൻഷാ അള്ളാ.